പുതുവത്സരാഘോഷത്തിന് കൊഴുപ്പേകാൻ അതിഥികൾക്ക് വന്യമൃഗത്തിന്റെ ഇറച്ചി നൽകാനായി വേട്ടയാടൽ നടത്തിയ ശാന്തൻപാറയിലെ സ്വകാര്യ എസ്റ്റേറ്റ് ജീവനക്കാരും അതിഥികളായി എത്തിയവരും പിടിയിൽ. വേട്ടയ്ക്കുപയോഗിച്ച തോക്കും കണ്ടെടുത്തു. എസ്റ്റേറ്റ് കേന്ദ്രീകരിച്ച് വ്യാപകമായി മൃഗവേട്ട നടത്തിയിട്ടുണ്ടോ എന്നും മറ്റ് നായാട്ട് സംഘങ്ങളുണ്ടോ എന്നതിനെ സംബന്ധിച്ചും വനംവകുപ്പ് വിശദമായി പരിശോധിച്ചു വരികയാണ്.
ശാന്തൻപാറയിലെ GA പ്ലാന്റേഷനിൽ നിന്നും മുള്ളൻ പന്നിയെ വേട്ടയാടി കറിവയ്ക്കുകയും ഭക്ഷിക്കുകയും ചെയ്തതിനു ശേഷം എസ്റ്റേറ്റിൽ അതിഥികളായി എത്തിയവർ മടങ്ങുമ്പോൾ കറി വാഹനത്തിലും കൊണ്ടുപോകുകയായിരുന്നു. തലക്കോട് ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തിയപ്പോഴാണ് വാഹനത്തിൽ നിന്നും കറി കണ്ടെത്തിയത്. എസ്റ്റേറ്റിൽ നടത്തിയ പരിശോധനയിൽ മുള്ളൻ പന്നിയുടെ ഇറച്ചിയും നായാട്ടിനായി ഉപയോഗിച്ച തോക്കും വനംവകുപ്പ് പിടികൂടി.
ശാന്തൻപാറ ഭാഗത്ത് മുമ്പ് KRVS എന്ന പ്ലാന്റേഷനകത്ത് അതിഥികൾക്ക് വന്യമൃഗത്തെ വേട്ടയാടി വിളമ്പി, പാചകം ചെയ്ത് വിളമ്പി എന്ന രഹസ്യവിവരം ഇന്റലിജൻസിന് വിഭാഗത്തിൽ നിന്ന് അറിയിച്ചതിനെ തുടർന്ന് ടി എസ്റ്റേറ്റിൽ പരിശോധന നടത്തി പാചകം ചെയ്ത മുള്ളൻപന്നിയുടെ ഇറച്ചിയും അവശിഷ്ടങ്ങളും കണ്ടെടുത്തിട്ടുള്ളതാണ്. അവിടെ താമസിക്കുന്ന, ഗസ്റ്റായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെ സഞ്ചരിക്കവേ തലക്കോട് ഭാഗത്ത് വെച്ച് വാഹനത്തിൽ നിന്നും കറിവെച്ച ഇറച്ചി പിടികൂടിയിട്ടുള്ളതാണ്. അപ്പം ടിയാന്മാരെ ഇന്നേ ദിവസം നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കുന്നതാണ്. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് ഇനി രണ്ട് പ്രതികളെയും കൂടെ ഇനി പിടികൂടാനുള്ളതുമാണ്.
മൊത്തം എത്ര പ്രതികളാണ് സാറേ?
മൊത്തം 9 പ്രതികൾ. 7 പേരെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്, 2 പേരെ ഇനി പിടികൂടാനുണ്ട്.
പീരുമേട് സ്വദേശിയായ എസ്റ്റേറ്റ് ജീവനക്കാരി ബീന, ശാന്തൻപാറ പുത്തൻ വീട്ടിൽ വർഗീസ്, വണ്ടിപ്പെരിയാർ പുതുവേൽ മനോജ്, തിരുവല്ല സ്വദേശി പഞ്ചായത്ത് മഠത്തിൽ രമേശ് കുമാർ, തിരുവനന്തപുരം സ്വദേശികളായ അസം റസൂൽ ഖാൻ, അസ്മുദ്ദീൻ H, Irshad KM എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. എസ്റ്റേറ്റ് കേന്ദ്രീകരിച്ച് വ്യാപകമായി മൃഗവേട്ട നടത്തിയിട്ടുണ്ടോ എന്നും മറ്റ് നായാട്ട് സംഘങ്ങൾ ഉണ്ടോ എന്നതിനെ സംബന്ധിച്ചും വനംവകുപ്പ് വിശദമായി പരിശോധിച്ചു വരികയാണ്.